oomakuyil. രചന ആതിരഹരി. അവതരണം Salimkarulai.
രാവിലെ മുതൽ സിദ്ധുവിൻ്റെ നോട്ടത്തിലും ഭാവത്തിലൊക്കെ എന്തോ ഒരു പിശക് നിലക്ക് തോന്നി. തൻ്റെ പുറകെ തന്നെയാണ് എപ്പോഴും, എവിടെ ഇരുന്നാലും നോട്ടം തന്നെയാണ്. ഞാൻ നോക്കുന്നത് കാണുമ്പോൾ മുഖം തിരിക്കും, കള്ളച്ചിരിയോടെ പിന്നെയും നോക്കും. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി എന്താന്ന് പുരുകമുയർത്തി ചോദിച്ചു. ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. എന്നിട്ടൊരു ചിരിയും. വരുന്ന ഞായർ നല്ലൊരു മുഹൂർത്തമുണ്ട്. അന്ന് തന്നെ വിവാഹം നടത്താമെന്ന് വീട്ടുകാർ തീരുമാനിച്ചു. അതുകൊണ്ട് തൽക്കാലം ഓഫീസും ജോലിയെല്ലാം മൂന്നുപേരും മാറ്റിവെച്ചു. നീരവിൻ്റെ മുഖത്ത് സന്തോഷമൊന്നുമില്ല, എപ്പോഴും റൂമിൽ തന്നെയാണ്. അവൻ്റെ സങ്കടം കണ്ട നീള അവൻ്റെ റൂമിലേക്ക് ചെന്നു. ഹെഡ് ബോർഡിൽ തലവെച്ച് കണ്ണിന് കുറുകെ കൈവച്ച് കിടക്കുന്ന അവൻ്റെ കയ്യിൽ അവൾ പിടിച്ചു. അവനൊരു വെപ്രാളത്തോടെ കൈ മാറ്റി. മുന്നിൽ നിൽക്കുന്ന തന്റെ തുമ്പിയെ കണ്ട് അവനൊന്ന് ചിരിച്ച് അവൻ എഴുന്നേറ്റിരുന്നു. നീ എന്തിനാ മോളെ ഇങ്ങോട്ട് കയറി വന്നത്? അവൾ കൈ കൊണ്ട് അവനോട് ഓരോന്ന് പറഞ്ഞു. ആ ഏട്ടനെ കാണാൻ വന്നതാ. എന്താ മോളെ? ഏട്ടന് എന്താ സങ്കടം? ഈ കല്യാണം ഇഷ്ടല്ലേ? അവൾ കൈകൾ കൊണ്ട് എണ്ണിപ്പെറുക്കി ചോദിച്ചു. ആര് പറഞ്ഞ ഇഷ്ടല്ലെന്ന്? അവളെ പിടിച്ച് ബെഡിലെത്തി നെറുകയിൽ തലോടി. ഏട്ടന് ഇഷ്ടാ മോളെ, പിന്നെ കാത്തൂന് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതിൻ്റെ ആ ഒരു ഇത് അത്രയേ ഉള്ളൂ. മോള് വിഷമിക്കണ്ട. പിന്നെ നമുക്ക് ഇങ്ങനൊരു ജീവിതം തന്ന കാത്തിയും സിദ്ധുവല്ലേ, അവരെ മറക്കാൻ പാടില്ലല്ലോ. അങ്ങനെ നീ ഞങ്ങൾക്ക് വേണ്ടി കല്യാണം കഴിക്കണ്ട. അകത്തേക്ക് വന്നുകൊണ്ട് സിദ്ധു പറഞ്ഞു. അല്ലടാ, എനിക്ക് ശരിക്കും ഇഷ്ടാ. ഇരുന്നേരത്തെ എഴുന്നേറ്റ് കൊണ്ട് നീരവ് പറഞ്ഞു. ഒപ്പം നീളെ എഴുന്നേറ്റു. നീ എന്തിനാ ഊമക്കുയിലെ ഇങ്ങോട്ട് കയറി വന്നത്? തെല്ല് ശാസനയോടെ സിദ്ധു ചോദിച്ചു. വാ, ഇറങ്ങിപ്പോകാം. സിദ്ധു നിലയുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് പറഞ്ഞു. നില നീരവിനെ നോക്കി സിദ്ധുവിനൊപ്പം പോയി. തൻ്റെ തുമ്പിയോടുള്ള സിദ്ധുവിൻ്റെ കരുതലും സ്നേഹവുമെല്ലാം ഒരു സഹോദരൻ എന്ന നിലയിൽ തന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു. അവൻ പോകുന്നത് നോക്കി നീരവ് മനസ്സിലോർത്തു. അതെ ഊമക്കുയിലേ, എന്തായാലും കയറി വന്നില്ലേ, കുറച്ചു നേരം നമ്മുടെ റൂമിൽ നിന്നിട്ട് പോകടോ, വാ. അവളവനെ ഏറ് കണ്ടിട്ട് നോക്കി. ഇങ്ങനെ നോക്കണ്ടടോ, ഒന്നിനുമല്ല, ചുമ്മാ. ഇതല്ലേ ശരിക്കും നമ്മുടെ റൂം. സിദ്ധു അവളെയും കൊണ്ട് റൂമിലേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തു. അവൾ ഷെൽഫിൽ ഓരോ പുസ്തകവും എടുത്തു നോക്കി. എൻ്റെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തിയ ആ മാർഗ് അത് നിനക്കുണ്ടോ നിന്നെ ഞാൻ നോക്കും പെണ്ണേ, അതോ വെറും സ്വപ്നം മാത്രമാണോ? ഓരോന്ന് ആലോചിച്ചവൻ നിലയുടെ പുറകിലൂടെ ചെന്ന് ചേർത്ത് പിടിച്ചു. എത്തുന്നില്ലല്ലോ പെണ്ണെ, വയലിലൂടെ കൈ ചുറ്റി അവൻ പറഞ്ഞു. അവൾ അവൻ അഭിമുഖമായി നിർത്തി. അതെ, ഞാൻ കുറച്ചൊന്ന് സ്നേഹിച്ചോട്ടെ. അവൾ കണ്ണു പിടിച്ച് വെപ്രാളത്തോടെ അവനെ നോക്കി. പിന്നെ ഡോറിലേക്കും. നീ പേടിക്കേണ്ട ഉപകുയിലേ, വേറെ ഒന്നുമില്ല, ഒന്ന് ഉമ്മക്കത്തേ ഉള്ളൂ. പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ മുഖം കൈക്കുമ്പിളെടുത്തു അവൻ. നെറുകയിൽ എന്നിട്ട് ചുംബിച്ചു. കണ്ണുകളടച്ച് നിൽക്കുന്ന അവളെ കുസൃതി ചിരിയോടെ അവൻ നോക്കി. ഒന്ന് സഹകരിക്കണ്ട കുയിലേ. അവളുടെ കൈയെടുത്ത് തന്റെ വായിലൂടെ ചുറ്റി പിടിച്ചു. ദേ ഇങ്ങനെ കണ്ണുകൾ തുറന്നു വേണം ഇരിക്കാൻ. എൻ്റെ പ്രണയം നീ അറിഞ്ഞാൽ മാത്രം പോരാ, ഞാനത് പകർന്നു നൽകുമ്പോൾ നീ അത് കാണുകയും വേണം. തലതാഴ്ത്തി അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് നുണഞ്ഞു. അവളുടെ കണ്ണുകൾ മിഴിയുന്നത് കണ്ട് അവളുടെ ചുണ്ടിനെ ചെറു ചിരിയോടെ നുണഞ്ഞു വേർപ്പെടുത്തി. നാണത്താൽ അവളുടെ മുഖം താഴ്ന്നു.
ഞാനൊരാണല്ലേടി, വികാര വിചാരങ്ങളൊക്കെയുള്ളൊരു പുരുഷൻ, എനിക്കൊന്നുമില്ലേ? അവൻ കള്ളച്ചിരിയോടെ താടി പിടിച്ച് ഉയർത്തി ചോദിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ അവളുടെ നോട്ടം ചെന്നെത്തി. മുഖം പിടിച്ച് കാല് പെരുവിരലിൽ കുത്തി ഉയർന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് മാറി മാറി ചുംബിച്ചു. അവൾ തലയൽപ്പം താഴ്ത്തി അവന് നിന്നു കൊടുത്തു. ഡോറിലാരോ മുട്ടുന്നത് കേട്ട് രണ്ടുപേരും നോക്കി. നിള അവനിൽ നിന്നും അല്പം നീങ്ങി നിന്നു. നീ ഇങ്ങനെ പേടിക്കണ്ടടി. അവളുടെ വെപ്രാളവും കൈ തുണിയിൽ കൊരുത്ത് പിടിക്കുന്നതും കണ്ട് അവൻ പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്നു. ആഹാ, എല്ലാരും ഉണ്ടല്ലോ. ഒന്ന് എളിച്ച് കാണിച്ച് സിദ്ധു ചോദിച്ചു. നീ ഇവിടെ ഈ മാസം തികഞ്ഞ പെണ്ണിനെയും വിളിച്ചു കയറ്റി ഡോറടിച്ച് എന്തെടുക്കുവാടാ? അതോ ആ പാടിയെല്ലാം കയറി? ദേവമ്മ ശാസനയോടെ പറഞ്ഞു. ആ അത് നിളക്ക് കുറച്ച് പുസ്തകങ്ങൾ വേണമെന്ന് പറഞ്ഞു അല്ലേ? നിളയെ നോക്കി അവൻ ചോദിച്ചു. ദേവമ്മയുടെ പുറകിൽ നിന്ന് തീർത്തയും രവിയും കാർത്തിയും നീരവും ചിരിക്കാൻ തുടങ്ങി. എന്നിട്ടെന്താടാ അവളുടെ നിറകിലെ സിന്ദൂരം നിന്റെ നെറ്റിയിൽ? ആ അത് അവൻ നെറ്റിയിലെ തൂത്ത് കളഞ്ഞ് പറയാൻ വന്നപ്പോഴേക്ക് ദേവമ്മയുടെ അടുത്ത ഡയലോഗ്. ദേ ചെറുക്ക, കുസൃതി വല്ലതും കാണിച്ചാലുണ്ടല്ലോ. അയ്യോ, ഈ അമ്മ എന്തീ പറയുന്നത്? ഞാനൊരു ഉമ്മ കൊടുത്തു, അത്രയേ ഉള്ളൂ. എൻ്റെ ഭാര്യ എനിക്ക് ഉമ്മിക്കത്തില്ലേ? എന്തൊരു കഷ്ടാത്. ഇനി രണ്ടുപേരും ഒരുമിച്ച് കിടക്കണ്ട, ഞാൻ മോളുടെ കൂടെ കിടന്നോളാം. നീ ഇനി മുതൽ അവിടെ. അമ്മ അത് ഒന്നും പറയണ്ട. ആ പിന്നെ മോളെയും കൊണ്ടിന്ന് ചെക്കപ്പിന് പോകണം. ഈവനിങ്ങിന് ഓപ്പിയിൽ പോയൊന്ന് കാണ്. വാ മോളെ, ഇനി മേലാ ഇവൻ വിളിക്കുന്നതിന് പുറകെ വന്നേക്കരുത്, കേട്ടല്ലോ? നിളയൊന്ന് തലയാട്ടി. ഒന്ന് പോയേ എല്ലാരും, രവി ചിരിയോടെ തന്നെ പറഞ്ഞു. കാർത്തിയും നീരവും തീർത്തിയും സിദ്ധുവിനെ നോക്കി കളിയാക്കി. പോടാ, സിദ്ധു മുഖം കൂർപ്പിച്ച് പതിയെ പറഞ്ഞു. വാ മോളെ, പതിയെ സ്റ്റേറിറങ്ങി വന്നാ മതി. പറഞ്ഞവർ മുന്നേ നടന്നു. സിദ്ധു പിറകിലൂടെ അവളുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ ഉമ്മ ആസ്വദിച്ചിട്ട് എൻ്റെ മതം ഇവിടെ മുന്നിലിട്ട് കൊടുത്തില്ലേ? എൻ്റെ മുഖമെല്ലാം സിന്ദൂരം തേച്ച് ഒന്ന് രക്ഷിക്കാമായിരുന്നു. ഞാൻ കണ്ടില്ലെന്ന് അവൾ കൈകൊണ്ട് പറഞ്ഞു. ആ എങ്ങനെ കാണാനാ, എൻ്റെ അടുത്ത് കാണുന്നത് കണ്ണടിച്ച് പിടിക്കുമല്ലേ? ആ പോയിക്കോ, ചുമ്മാ പറഞ്ഞതാ. ഇനി നിന്നെ ഞാൻ പേടിപ്പിച്ചെന്നും പറഞ്ഞ് എൻ്റെ അമ്മ വരും. അവൻ ചിരിയാലെ പറയുന്ന നോക്കി ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. എവിടെ പോകാനാ ഒരുങ്ങുന്നത്? ശരത് സുലോചനയോട് ചോദിച്ചു. ഞാൻ ഇത്രയും നാളെ എങ്ങോട്ടാണോ പോയിരുന്നത് അതിന് തന്നെ. അതൊന്നും നടക്കില്ല, നീ ഇപ്പം എൻ്റെ ഭാര്യയാ. നീ എന്നെ തേടി വന്നത് ആ ഒരു ആവശ്യത്തിന് തന്നെയല്ലേ. പിന്നെ എൻ്റെ പ്രായം നിനക്ക് അറിയില്ലേ? ആയിക്കോട്ടെ, എല്ലാം സമ്മതിച്ചു. രണ്ടുപേരും തെറ്റുകാരാ, ഇനിയേലും ജീവിക്കണം. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും, എന്നെ തടയാൻ നീ വരണ്ട. സുലോചന ദേഷ്യത്തോടെ പറഞ്ഞ് സാരി ശരിയാക്കി പുറത്തേക്ക് ഇറങ്ങി. സരസ്വതി മുന്നിലേക്ക് ചെന്നു. അതെ, ഇത്രയും നാളെ എങ്ങനെ ജീവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയണ്ട. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ല. ചെയ്തു കൂട്ടിയ തെറ്റിന്റെ ഫല എല്ലാം. ശരത്തിനെ ഒന്ന് നോക്കി സരസ്വതി പറഞ്ഞു. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. തള്ളയും മോനും എന്നെ നന്നാക്കാൻ നിൽക്കണ്ട. ആദ്യം മകനെ നന്നാക്കാൻ നോക്ക്, എന്നിട്ട് എന്നെ നന്നാക്കാം. വേണമെങ്കിൽ കൂടെ നിങ്ങളും നന്നാക്ക്. വലിയ ഉപദേശി വന്നിരിക്കുന്നു. സരസ്വതിയെ നോക്കി പൂച്ചത്തോടെ അവൾ പറഞ്ഞു. ആ മിണ്ടാപ്പെണ്ണിനെ പേടിപ്പിച്ച് നിർത്തിയതുപോലെ തള്ളയും മോനും ഈ സുലോചനയുടെ അടുത്ത് ഇറക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ? അതും പറഞ്ഞവൾ മുറ്റത്തേക്ക് ഇറങ്ങി.
സുലോചന ഇറങ്ങിപ്പോകുന്നത് നോക്കി സരസ്വതി ശരത്തിന്റെ മുഖത്തേക്ക് നോക്കി. ആ പെൺകൊച്ചിന്റെ കണ്ണീരിന്റെ ഫലാകും എല്ലാം നേരിൽ കണ്ട കാല് പിടിച്ചൊന്ന് മാപ്പ് പറയായിരുന്നു. പശ്ചാത്താപത്താൽ അവരുടെ ഉള്ളം നീറി. അമ്മ മേലാതെ ജോലിക്കൊന്നും പോകണ്ട, ഞാനെന്തെങ്കിലും പണിക്ക് പൊക്കോളാം. ഓഹോ, ഇതൊക്കെ നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം. അമ്മ റെഡിയാക്. ഓ, ഇനി അതൊന്നും വേണ്ട, കാലിന്റെ മുട്ടിൽ താങ്ങി പിടിച്ചവർ പറഞ്ഞു. പിന്നെ ഈ വേദന സഹിച്ചിരിക്കാന്നാണോ? എങ്കിലും വൈകിട്ടെങ്ങാനും പോകാം. അപ്പോഴേക്കും ആ രണ്ട് വീട്ടിലെ ജോലിയും കഴിഞ്ഞ് ഞാനിങ്ങ് വരാം. കാൽമുട്ടും തടവി അവർ എഴുന്നേറ്റ് ഞൊണ്ടി ഞൊണ്ടി നടന്നു പോകുന്നത് നിറകണ്ണുകളോട് ആ മകൻ നോക്കി നിന്നു. ആദ്യമായി അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയെ ഓർത്തു, അതോ തന്റെ ജീവിതം ഓർത്തു, അതുമല്ലെങ്കിൽ നിളയെ ഓർത്തു. അക്കൗണ്ടിൽ രൂപയുണ്ടായിട്ട് ഞാൻ ആ പാവത്തിനോട് പറഞ്ഞിട്ടില്ല. എൻ്റെ ചികിത്സാ വീട് ചെലവെല്ലാം അവൾ മുന്നോട്ട് നടത്തി. എപ്പോഴും അവളുടെ സൗന്ദര്യത്തോടും അവളുടെ സ്ത്രീയെ സ്വന്തമാക്കാനുമായിരുന്നു ആഗ്രഹം. പാവം ഒരു മിണ്ടാപ്രാണി. കഴുത്തിലെ താലി പോലും പൊട്ടിച്ചെടുത്തു. എന്നിട്ട് നിർത്തിയോ? എനിക്ക് വേണ്ടിയല്ലേ മറ്റൊരുവന്റെ ഗർഭം പോലും അവൾ ചുമന്നത്. അപ്പോഴും അവൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. കുറ്റബോധത്താൽ അവന്റെ മനസ്സുലഞ്ഞു. കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. സോറി നിള. അവന്റെ മനസ്സ് മന്ത്രിച്ചു. ഇവിടെ വെറുതെ വന്നിരിക്കാതെ ഇങ്ങോട്ട് വാ, ഞാനൊരു പണി തരാം. തീർത്ത നിളയെ വലിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. കണ്ടിട്ടില്ലേ ഗർഭിണികളെ കൊണ്ട് മുറ്റം അടുപ്പിക്കുന്നത്? താ ചൂല്. തീർത്ത നിളയുടെ കയ്യിൽ ചൂല് വെച്ച് കൊടുത്തു. തൂത്തേ. തീർത്ത അവിടെ രാജാവിനെ പോലെ ഇരുന്നു. നിള തൂത്ത് വാരുന്നതിനനുസരിച്ച് തീർത്ത ചപ്പച്ചവറുകൾ വാരിയിടും. ബാൽക്കണിയിൽ നിന്ന് സിദ്ധു തീർത്തയുടെ പരിപാടി കണ്ട് ചിരിച്ച് പിന്നെ താഴേക്ക് പോയി. നിള മുറ്റമടിക്കുന്നത് കണ്ട് സിദ്ധുവും അവിടെ വന്നു നിന്നു. അവന്റെ കണ്ണുകൾ വഴിമാറി സഞ്ചരിക്കുന്നത് തന്റെ സ്വപ്നത്തിൽ അവളുടെ മാറിലെ മറുകനെ കാണാനാണ്. അങ്ങനെയൊന്നും ഉണ്ടെന്നറിയാൻ ഒരാഗ്രഹം. ദേവം ഉമ്മറത്തേക്ക് വന്നതൊന്നും സിദ്ധു അറിഞ്ഞില്ല. ഏതി കുത്തി നോക്കുന്നുണ്ട്. തീർത്ത. ദേവമ്മയുടെ വിളിയാണ് സിദ്ധുവിന്റെ ശ്രദ്ധ തിരിപ്പിച്ചത്. എന്താണ് നീ കാണിക്കുന്നത്? ആ കൊച്ചിനെയും കൊണ്ട് മുറ്റം അടുപ്പിക്കുന്നോ? അമ്മ കണ്ടിട്ടില്ലേ ഈ സിനിമയിലൊക്കെ? ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ മാസം തികഞ്ഞിരിക്കുന്ന ഒരു കൊച്ചിനെയും കൊണ്ട് വയറ്റിൽ ഒന്നല്ല രണ്ടെണ്ണ ഉള്ളത്. മോള് കയറി വാ. ദേവമ്മ ചൂല് വാങ്ങി. ദാ പിടിക്ക്, മുഴുവൻ അടിച്ചു തൂത്ത് വാരിയേക്കണം. ചൂല് തീർത്തയുടെ കയ്യിൽ വെച്ച് കൊടുത്ത് ദേവമ്മ പറഞ്ഞു. അമ്മേ, ഞാൻ ഒന്നും പറയണ്ട, പോയി ചെയ്യടി. ദേവമ്മ സിദ്ധുവിനൊന്ന് കൂർപ്പിച്ച് നോക്കി. അവൻ ഇളിച്ചു കാണിച്ചു. ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞവർ നിളയും കൂട്ടി അകത്തേക്ക് പോയി. നിള സിദ്ധുവിനെ നോക്കിയപ്പോ അവൻ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ചെക്കപ്പിന് പോകാൻ നേരം ദേവമ്മയും വരാന്ന് പറഞ്ഞു. എൻ്റെ അമ്മ വേണ്ട, ഞങ്ങൾ പോയിട്ട് വരാം. പിള്ളാര് പോയിട്ട് വരട്ടെ ദേവു, രവിയും പറഞ്ഞു. സിദ്ധു നന്ദിയോടെ രവിയെ നോക്കി. വിട്ടേ വിട്ടേ, ഇവനുണ്ടല്ലോ രവിയേട്ടാ. ആ അമ്മേ. ദേവമ്മയെ തടഞ്ഞുകൊണ്ട് സിദ്ധു വിളിച്ചു. മാറി നിക്കടാ, ഇത് കഴിയുമ്പോൾ അടുത്തത് പുറകെ കാണും, കണ്ടോ? രവിയോട് പറഞ്ഞവർ അകത്തേക്ക് പോയി. രവി സിദ്ധുവിനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. നിള കണ്ണും മിഴിച്ച് നിൽക്കുവാണ്. രവിയോട് യാത്ര പറഞ്ഞ് അവരിറങ്ങി.
നീ എന്തടി oomakuyil ഇങ്ങനെ കണ്ണു മിഴിച്ചിരിക്കുന്നത്? വാ, അമ്മ പറഞ്ഞു തോർത്താണോ? എങ്കിലേ ഉടനടി വേണ്ടടി, 10 മാസം കഴിഞ്ഞു മതി, കുസൃതിയോടവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി അവൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ നിള പുറത്തെ കാഴ്ചകളിലായിരുന്നു. സിദ്ധ ഇടയ്ക്കിടയ്ക്ക് അവളെ പാളി നോക്കി ഡ്രൈവിംഗിലേക്ക് ശ്രദ്ധ കൊടുത്തു. റിസപ്ഷനിൽ ലച്ചുവിനെ കാണാൻ ചീട്ട് എഴുതിച്ചപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത്, ലക്ഷ്മി മാഡം ലീവാണ് സാർ, എൻഗേജ്മെന്റ് ആയതുകൊണ്ട് പകരമുള്ള ഡോക്ടർ എഴുതട്ടെ. പിന്നെയുള്ളത് മെയിൽ ഡോക്ടറാണ്, പകരമുള്ളത് ലേഡിയല്ലേ, അവരെ കാണാം. ഡോക്ടറെ കാണാൻ സിദ്ധുവിന്റെ കൂടെ നടന്നു പോകുമ്പോഴാണ് ദൂരെ നിന്ന് നടന്നു വരാന്തയിലൂടെ തങ്ങൾക്ക് നേരെ വരുന്ന ശരത്തിനെയും സരസ്വതിയെയും നിള കാണുന്നത്. കൈ സിദ്ധുവിന്റെ കയ്യിൽ മുറുകുന്നതറിഞ്ഞ് അവളുടെ കണ്ണിന് പുറകെ അവനും നോക്കി. അവളുടെ കയ്യിൽ അവനും മുറുകെ പിടിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണ് ചിമ്മി കാണിച്ചു. അവരെ കണ്ട് ശരത്ത് സരസ്വതിയോട് പതിയെ പറഞ്ഞു. സരസ്വതി നിളയെ കടന്ന് ചിരിക്കാൻ ശ്രമിച്ചു. സിദ്ധു നിളയെ ചേർത്ത് പിടിച്ച് അവരെ മറികടന്ന് പോയി. മോളെ. സരസ്വതിയുടെ വിളിയിൽ സിദ്ധുവും നിളയും നിന്നു. സിദ്ധുവിനെ ചേർത്ത് പിടിച്ച കൈ അവനിലേക്ക് പറ്റിച്ചേർന്ന് നിൽക്കുന്ന നിള. കഴുത്തിൽ വലിയൊരു താലിമാല, നെറുകയിൽ സിന്ദൂരം, മുടി കുറച്ചുകൂടെ നീണ്ടു മെടഞ്ഞിട്ടിരിക്കുന്നു. ശരത്തിന്റെ നോട്ടം കണ്ട് സിദ്ധുവിന്റെ വെള്ളാരം കണ്ണുകളിൽ ദേഷ്യം ഇരച്ചു കയറി. ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്ന് അറിയാം, എന്നാലും ക്ഷമിക്കണം. നിർത്തണം നായെ, അവന്റെ മാറ്റേണ്ട ക്ഷമ. പിന്നെ നിന്നോടൊരു കാര്യത്തിൽ നന്ദിയുണ്ട്, നീ കാരണല്ലേ എൻ്റെ പെണ്ണിനെ എനിക്ക് കിട്ടിയത്. അവളെ ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. അവൾ തല താഴ്ത്തി തന്നെ നിന്നു. അല്ല, നിന്റെ ഭാര്യ എന്തിടാ? ഒരു താളത്തിൽ ചോദിച്ച് സിദ്ധു ശരത്തിനെ നോക്കി നിളയും ചേർത്ത് പിടിച്ച് നടന്നു. കൺസൾട്ടിംഗ് റൂമിന് പുറത്ത് കിടക്കുന്ന ചെയറിലിരിക്കുമ്പോൾ നിറയെ ഗർഭിണികൾ അവിടെ ഇവിടേക്കായി നിൽപ്പുണ്ട്. ചിലർ മൂത്ത കുട്ടികളെയും കൊണ്ട്. ഒരു ചെറിയ പെൺകുട്ടി നിളയെ നോക്കി ചിരിച്ചു. അവളും തിരിച്ചും ചിരിച്ചു. സിദ്ധു ആ മോളുടെ പുരികം ഉയർത്തി ഗൗരവത്തിൽ നോക്കി. പിന്നെ ചിരിക്കും. അവളും അതൊരു കളിയായി അവളുടെ അമ്മയുടെ മറവിൽ നിന്ന് അവനെ നോക്കി. ലക്ഷ്മിയുടെ പേര് തന്നെയാണ് ഇപ്പോഴും പുറത്ത് ബോർഡ്. അതിലേക്ക് നോക്കി സിദ്ധിയിരുന്നു. നിളയുടെ പേര് വിളിച്ചപ്പോൾ രണ്ടുപേരും അകത്തേക്ക് കയറി. ഡോക്ടറുടെ ചെയറിലിരുന്ന് നിളയുടെ കേസ് ഷീറ്റ് മറിച്ചു നോക്കുന്ന ഐശ്വര്യയെ കണ്ട് രണ്ടുപേരും ഒരുപോലെ ഞെട്ടി.